ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളുടെ ജീവന് ഭീഷണിയല്ലാത്ത എന്തെങ്കിലും വസ്തുക്കൾ കണ്ടിട്ടോ അല്ലെങ്കിൽ സിറ്റുവേഷനിലേക്ക് നമ്മൾ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇതൊന്നുമില്ലാതെയോ പെട്ടെന്ന് നമ്മൾ പേടിക്കുമ്പോൾ ശാരീരികമായിട്ടുണ്ടാവുന്ന ആന്തരിക പ്രവർത്തനങ്ങൾ, അഥവാ ഹാർട്ട് ബീറ്റ് കൂടുക, നമ്മൾ വിറക്കാൻ തുടങ്ങുക, വിയർക്കുക, തലേൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുക, വയറെരിയാൻ തുടങ്ങുക, ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ. ഇതൊക്കെ നമ്മൾ പേടിക്കുന്ന സമയത്ത് എന്തെങ്കിലും പാമ്പിനെയോ അല്ലെങ്കിൽ പട്ടിനെയോ ഇങ്ങനെയുള്ള പേടിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളെ കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന റെസ്പോൺസുകളാണ്. ഇങ്ങനെയുള്ള റെസ്പോൺസസ് പെട്ടെന്ന് ഉണ്ടാവുന്നതിനെയാണ് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ഈ ആങ്സൈറ്റി ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ശരിക്കും നമ്മളുടെ ജീവന് ഭീഷണിയല്ലാത്ത, അതായത് കൂറനെ കാണുന്നു, അല്ലെങ്കിൽ പല്ലിനെ കാണുന്നു, എട്ടുകാലിനെ കാണുന്നു, അല്ലെങ്കിൽ അടച്ചിട്ട റൂമിലിരിക്കുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് പെട്ടെന്ന് പോവേണ്ടി വരുന്നു, ഇങ്ങനെ ഇതൊന്നും ശരിക്കും നമ്മളുടെ ജീവന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇങ്ങനെ കാണുന്ന സമയത്തൊക്കെ അതിനോടൊരു പേടി, വെറുതെയുള്ള ഒരു ഉത്കണ്ഠ ഉണ്ടാവുന്നതിനെയാണ് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഡിസോർഡറാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. ആങ്സൈറ്റി ഡിസോർഡേഴ്സിൽ ബാക്കിയുള്ളതിലെല്ലാം അഥവാ പാനിക് അറ്റാക്കിലല്ലാത്തതിലെല്ലാം നമ്മളെ പേടിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടാവും, അല്ലെങ്കിൽ പേടി ഉണ്ടാക്കുന്ന എന്തെങ്കിലും ചെറിയ വസ്തുക്കളുണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ ജീവന് ഭീഷണി ആവുന്നതൊന്നും ആയിരിക്കില്ല എന്നുണ്ടെങ്കിലും ഇതേപോലത്തെ പല്ലി പോലത്തെ പാറ്റ പോലത്തെ എന്തെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷനോ ഒക്കെ ഉണ്ടാവും. പക്ഷെ പാനിക് അറ്റാക്കിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒന്നുമില്ലാതെ വെറുതെ നിൽക്കുന്നിടത്തുനിന്ന് നേരത്തെ ആ സ്ത്രീക്കുള്ളത് പറഞ്ഞതുപോലെ പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കൂടി നമ്മൾ കിതക്കാൻ തുടങ്ങി, നമ്മളുടെ കയ്യും കാലൊക്കെ വിറക്കാൻ തുടങ്ങി, വിയർത്ത് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നത് പോലെ എന്തോ സംഭവിക്കാൻ പോകുന്ന ഒരു പേടിയൊക്കെ ഉണ്ടാവുന്നതിനെയാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. പാനിക് അറ്റാക്ക് ഉണ്ടാവുന്ന ആളുകൾ എപ്പോഴും പേടിക്കുന്നത് നമ്മൾ നേരത്തെ ആ സ്ത്രീയുടെ കേസ് പറഞ്ഞതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടോ എന്നുള്ളൊരു പേടിയാണ് എല്ലാവർക്കും ഉണ്ടാവുക. കാരണം ആദ്യം തന്നെ നെഞ്ഞത്തുനിന്നൊരു വേദനയാണ് വരിക. ആ നെഞ്ഞത്തുനിന്ന് വേദന വരുന്നതോടുകൂടി ഹാർട്ട് ബീറ്റും കൂടും. ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കിതക്കാൻ തുടങ്ങും. അങ്ങനെ കിതക്കുക ഒക്കെ ചെയ്യുന്നതുകൊണ്ടും ഹാർട്ട് ബീറ്റൊക്കെ കൂടുന്നത് കൊണ്ടും നമ്മൾ സ്വാഭാവികമായിട്ടും ബോഡി ഹീറ്റായി ശരീരം വിയർക്കാൻ തുടങ്ങും. വിയർക്കുന്നതോടുകൂടി നമ്മൾ കയ്യും കാലൊക്കെ വിറക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു ഫീലും വരും. ശരിക്കും ഇതിൽ സംഭവിക്കുന്നത് നമുക്ക് പേടി ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ വരുന്ന സമയത്ത്, അഥവാ പാമ്പ്, പട്ടി, അല്ലെങ്കിൽ നമ്മൾ ജീവന് ഭീഷണിയാവുന്ന എന്തെങ്കിലും സാധനങ്ങൾ നമ്മളുടെ മുമ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന പേടി ഉണ്ടാക്കുന്ന ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട് ഉള്ളിൽ. അഥവാ സിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം ആക്ടിവേറ്റ് ആവുന്നു, ഹോർമോൺസ് റിലീസ് ചെയ്യുന്നു. ഹോർമോൺസ് റിലീസ് ചെയ്യുന്ന സമയത്ത് ഓക്സിജൻ കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരുന്നു. അപ്പോൾ ഓക്സിജൻ കൂടുതൽ എടുക്കുന്നു. ഓക്സിജൻ കൂടുതൽ എടുക്കുന്ന സമയത്ത് എന്താണ്, ആ ഓക്സിജനെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് കുറച്ചും കൂടി സ്പീഡിൽ പമ്പ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ പമ്പ് ചെയ്യുന്ന സമയത്ത് ഹാർട്ട് ബീറ്റ് കൂടുന്നു. ഹാർട്ട് ബീറ്റ് കൂടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ബോഡിയൊക്കെ ഹീറ്റ് ആവാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ വിയർക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ശരീരം മുഴുവൻ വിയർക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് ശരിക്കും ഉള്ളിൽ സംഭവിക്കുന്നത്. പാനിക് അറ്റാക്ക് വരുമ്പോൾ ശരിക്കും എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാനിക് അറ്റാക്കിൻ്റെ തുടക്കം ഇങ്ങനെയായിരിക്കും. അതായത് ഈ ഇങ്ങനെയുള്ള ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള സംഗതികൾ ചിലപ്പം എവിടെയെങ്കിലും വായിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിട്ടുള്ള പേടികളൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ വന്ന് കിടക്കുന്നുണ്ടാവും. ഇങ്ങനെ പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് തോന്നും ഹാർട്ട് ബീറ്റ് വെറുതെ കൂടുന്നുണ്ടോ എന്നുള്ളത് തോന്നും. അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ കുറച്ചും കൂടി അതിലേക്ക് ശ്രദ്ധിക്കും. ആ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ കൂടുന്നില്ലെങ്കിൽ പോലും നമുക്ക് ചെറിയൊരു വ്യത്യാസം ഭയങ്കര കൂടുതലായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട് എന്ന് തോന്നും. അപ്പോൾ പെട്ടെന്ന് എന്തിനാണ് ഹാർട്ട് ബീറ്റ് കൂടുന്നത്? അപ്പോൾ നമുക്ക് പേടിയായി തുടങ്ങും. ആ പേടിയാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പേടിക്കുന്ന റെസ്പോൺസസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഹാർട്ട് ബീറ്റ് നല്ലോണം കൂടും. ഹാർട്ട് ബീറ്റ് നല്ലോണം കൂടുക എന്നുള്ളതിൻ്റെ അർത്ഥം ബ്ലഡ് നല്ലോണം പമ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ വേണ്ടി വരും. അങ്ങനെ ഓക്സിജൻ വേണ്ടി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ കൂടുതൽ ഓക്സിജൻ എടുക്കാൻ തുടങ്ങും. അങ്ങനെ കൂടുതൽ ഓക്സിജൻ എടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കിതക്കാൻ തുടങ്ങും. അങ്ങനെ കിതക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെയുള്ള പേടി പിന്നെയും കൂടും. അപ്പോൾ ഇനിയും എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പിക്കും. കാരണം വേറെ കാരണങ്ങളൊന്നുമില്ലാതെയാണല്ലോ ഹാർട്ട് ബീറ്റ് കൂടി പെട്ടെന്ന് കിതക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എന്തോ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് പിന്നെയും പേടിക്കും. അപ്പോൾ ഇതൊക്കെ കുറച്ചും കൂടി ശക്തിയാവും, തലക്കൊരു കനം തോന്നും, കയ്യും കാലും വറക്കാനൊക്കെ തുടങ്ങും. ശരിക്കും പാനിക് അറ്റാക്കിൽ സംഭവിക്കുന്നത് നമ്മൾ വെറുതെ സംശയിക്കുന്നത് കൊണ്ട് വെറുതെ ഹാർട്ട് ബീറ്റ് കൂടുകയും അതിനോടനുബന്ധിച്ച് പിന്നീട് പേടി വരികയാണ് ചെയ്യുക. ഇതുപോലെ മുമ്പ് വന്നിട്ടുള്ള ഒരാളുടെ കേസ് വന്നപ്പോൾ അയാൾക്ക് ഈ പാനിക് അറ്റാക്ക് തുടങ്ങുന്നത് വെറുതെ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്താണ്. അപ്പോഴാണ് ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ടെന്ന് തോന്നിയത്. അങ്ങനെ അത് ഭയങ്കര പ്രശ്നമാവുകയും അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതാവുകയും പിന്നീട് മിക്കവാറും എല്ലാ സമയത്തേക്കും ഇത് സ്പ്രെഡ് ചെയ്ത് പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പാനിക് അറ്റാക്കിൻ്റെ തുടക്കം ഇങ്ങനെയുള്ള ചെറിയൊരു സംശയത്തിൽ നിന്നായിരിക്കും, പിന്നെ മിക്കവാറും എല്ലാ സ്ഥലത്തേക്കും ഇത് വ്യാപിക്കുക എന്നുള്ളതായിരിക്കും. ഇങ്ങനെ പാനിക് അറ്റാക്ക് വരുന്ന സമയത്ത് എല്ലാ ആളുകളും വിചാരിക്കുന്നത് അല്ലെങ്കിൽ അവരെക്കുറിച്ച് അവർ വിശ്വസിക്കുന്നത് ധൈര്യമില്ലാഞ്ഞിട്ടാണ്, മനസ്സിനൊരു ബലമില്ലാഞ്ഞിട്ടാണ് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ പാനിക് അറ്റാക്ക് എത്ര ബലമുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര മനഃശക്തി ഉണ്ടെങ്കിലും മനക്കട്ടി ഉണ്ടെങ്കിലും ഒക്കെ ഏതെങ്കിലും സിറ്റുവേഷനിലൊക്കെ കയറി വരാവുന്നതാണ്. അതും ധൈര്യവും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല എന്നുള്ളതാണ്. ഈ പാനിക് അറ്റാക്ക് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ പാനിക് അറ്റാക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ മുമ്പ് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാനിക് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഹാർട്ട് അറ്റാക്കിനെ കുറിച്ച് എവിടെന്നെങ്കിലും വായിച്ചിട്ട് പേടിച്ചിട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് മരിച്ചത് കൊണ്ട് പേടിച്ചിട്ടോ, അല്ലെങ്കിൽ മരണത്തിനെ വല്ലാതെ പേടിക്കുന്നത് കൊണ്ടോ, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പേടി നമ്മളുടെ ഉള്ളിൽ എപ്പോഴെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് പാനിക് അറ്റാക്ക് വരുന്നത്. കാരണം ഈ ചെറിയൊരു ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ തന്നെ നമ്മൾ വേഗം നമ്മളെ ചിന്ത പോകുക അങ്ങോട്ടായിരിക്കും, ഇത് പാനിക് അറ്റാക്ക് ആണോ, അല്ലെങ്കിൽ ഞാൻ മരിക്കാൻ പോവാണോ, അല്ലെങ്കിൽ ഇതൊരു ഹാർട്ട് അറ്റാക്ക് ആണോ എന്നുള്ള രീതിയിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേടി വല്ലാതെ കൂടുകയും ഇത് പാനിക് അറ്റാക്കിനെ ഒന്നും കൂടി ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യാണ് സാധാരണഗതിയിൽ ഉണ്ടാവുന്നത്. അപ്പോൾ പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് വെറും ശാരീരികമായിട്ടുള്ള റെസ്പോൺസ് മാത്രമാണ്. അതിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് പാനിക് അറ്റാക്ക് വരുന്ന സമയത്ത് നമ്മൾ ബ്രീത്തിങ് ഒന്ന് സ്ലോ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അഥവാ നമ്മൾ എടുക്കുന്ന ശ്വാസം ഒന്ന് പതുക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ സമയത്ത് ഭയങ്കരമായിട്ട് കിതക്കാൻ തുടങ്ങും. കിതക്കുക എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശ്വാസം ഒരുപാട് എടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ ശ്വാസം ഒന്ന് പതുക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ശ്വാസം നമ്മളുടെ ഉള്ളിലേക്ക് പോകാത്തത് കൊണ്ട്, അധികം ഓക്സിജൻ നമ്മളുടെ ഉള്ളിലേക്ക് പോകാത്തത് കൊണ്ട് തന്നെ ബ്ലഡ് ഫ്ലോ കുറച്ചൊന്ന് കുറയും. ബ്ലഡ് ഫ്ലോ കുറയുന്ന സമയത്ത് ഹാർട്ട് ബീറ്റ് കുറയും. ഹാർട്ട് ബീറ്റ് കുറയുമ്പോൾ പതുക്കെ പതുക്കെ നമ്മളുടെ ശരീരം ഒരു നോർമൽ അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഒരു 15 മിനിറ്റ് 20 മിനിറ്റൊക്കെയാണ് നമുക്ക് ഈ ഒരു അറ്റാക്ക് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് നമുക്ക് അതിൻ്റെ സമയം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അവസാനം അതിനെ ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സ്വന്തമായിട്ട് ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തിട്ട് അത് കുറയുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കുറയുന്നില്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. വേറൊരു ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.